ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ആ നമ്മുടെ പഴയ വീടിൻ്റെ ചുറ്റും അങ്ങ് പുല്ല് കയറി കിടക്കുകയാണ്. നമ്മളന്ന് അവിടെ പോയിട്ട് ഒന്ന് വൃത്തിയാക്കാനുള്ള പരിപാടിയാണ്. പുല്ല് വെട്ടുന്ന ആൾ നമ്മുടെ കൂടെ ഉണ്ട്. പുള്ളി എല്ലാം റെഡിയായി നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് 1 മീറ്ററിൽ ഹൈറ്റിൽ പുല്ലായിരിക്കുകയാണ്. നമ്മളിത് വെട്ടിയെല്ലാം ഇനി റെഡിയാക്കി ശരിയാക്കണം. അദ്ദേഹം ഓട്ടോയിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. പുല്ല് വെട്ടാൻ പുള്ളി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി വൃത്തിയായിട്ടാണ് ചെയ്യുന്നത്. വളരെ താത്ത് മുറിച്ച് മുറിച്ചൊക്കെ ഇട്ടാണ് അവിടെ വെട്ടിപ്പോകുന്ന. വളരെ വൃത്തിയായിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്. നിലമ്പൂർ തന്നെയുള്ള ഒരു പുല്ലുവെട്ടുകാരനാണ്. അദ്ദേഹത്തെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പറമ്പിലൊക്കെ ഇങ്ങനെ പുല്ലുകളുണ്ടെങ്കിൽ വെട്ടി വൃത്തിയാക്കും. അദ്ദേഹത്തിൻ്റെ നമ്പർ വേണ്ടവർ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, നമ്മൾ നമ്പർ അയച്ചു തരുന്നതാണ്. എവിടെയാണെങ്കിലും പുള്ളി നിലമ്പൂരിൻ്റെ ഏത് പ്രദേശത്താണെങ്കിലും പുള്ളിക്കാരൻ വന്നിട്ട് പുല്ലൊക്കെ വെട്ടിത്തരും. നമ്മൾ ആദ്യം ഫ്രണ്ട് സൈഡാണ് ഇന്ന് വെട്ടുന്നത്. വെട്ടി തുടങ്ങിയിരിക്കുകയാണ്. നല്ല രീതിയിലാണ് അദ്ദേഹം ചെയ്യുന്നത്. നിങ്ങൾ കണ്ടില്ലല്ലേ, തെളിഞ്ഞു വരുന്നുണ്ട്. ചെവിടെയാണ് ചേർക്കുന്നത്. ഇതൊക്കെയാണ് വെട്ടിയിട്ടിട്ട് ഇതിൻ്റെ പുല്ലെല്ലാം നമ്മൾ ആ തെങ്ങിൻ്റെ ചുവട്ടിലോട്ട് വലിച്ചു കൂട്ടിയിടാം. ഇതൊരു മറ്റൊരു ഭാഗമാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലോട്ട് പോകുന്ന ഏരിയയാണ്. പഴയ ആലയൊക്കെ ഉണ്ട് അവിടെ. ആ ഭാഗത്തൊക്കെ ശരിക്കും പുല്ലുണ്ട്. ഈ സൈഡൊക്കെ ജസ്റ്റ് വെട്ടി തുടങ്ങി പുള്ളിക്കാരൻ. ഇവിടെയൊക്കെ ഇനി വെട്ടണം, സ്റ്റാർട്ട് ചെയ്യണം. വീടിൻ്റെ ബാക്ക് സൈഡ് ഓൾമോസ്റ്റ് വെട്ടി കഴിയാറായിട്ടുണ്ട്. ആല നിന്ന ഭാഗത്ത് കുറച്ച് വെട്ടാനുണ്ട്. അതുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ബാക്കും ഫ്രണ്ടും ഓൾമോസ്റ്റ് കഴിയും. പിന്നെ കുറച്ച് പറമ്പുണ്ട്, അങ്ങോട്ട് വെട്ടി തുടങ്ങണം. പുള്ളി സമയമെടുത്താണ് ഇതൊക്കെ ചെയ്യുന്നത്, ഓടിച്ചൊന്നും ചെയ്യുന്നില്ല. വളരെ സമയമെടുത്ത് വൃത്തിയായിട്ടാണ് ചെയ്തു പോകുന്നത് കാണാൻ കഴിയും.
ഇപ്രാവശ്യം വളമൊന്നും ഇടാത്തതുകൊണ്ട് തേങ്ങയൊക്കെ കുറവാണ് തെങ്ങിന്. ചേമ്പൊക്കെ ഉണ്ട്. ചേമ്പൊക്കെ അങ്ങ് വെട്ടിക്കളയുകയാണ് തൽക്കാലം. മറ്റേ മാങ്ങ ഇഞ്ചിയുണ്ട്. എല്ലാം വെട്ടി വൃത്തിയാക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം വെട്ടി കഴിയാറായി. വെട്ടിയ പഴയ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആദ്യം വന്ന കോലമൊന്നും അല്ല ഇപ്പോൾ, നല്ല സൂപ്പറായിട്ടിരിക്കുകയാണ്. പണ്ടൊക്കെ നല്ലപോലെ തേങ്ങ കായ്ച്ചുകൊണ്ടിരുന്നതാണ് ഇതിൽ. ഇപ്പം വളമൊന്നും വലുതായിട്ടില്ലാത്തതുകൊണ്ട്, അതുപോലെ ഈ പുല്ലൊക്കെ കയറി കിടക്കുന്നതുകൊണ്ട് തേങ്ങയൊക്കെ വളരെ കുറവാണ്. വളമൊക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല രീതിയിൽ തേങ്ങ ഉണ്ടാകും. നല്ല മുരിങ്ങക്കായൊക്കെ പറമ്പിലുണ്ട്. അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് നമ്മൾ വെട്ടിയിരിക്കുന്നത്. ആ വെട്ടിയിട്ട അതിൻ്റെ പുല്ലിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ കഴിവതും ഇങ്ങോട്ട് കൂട്ടി തെങ്ങിൻ്റെ ചുവട്ടിൽ തന്നെ ഇട്ടിട്ടുണ്ട് എല്ലാം. അത് പിന്നീട് വളമായിട്ട് മാറിക്കോളും. അങ്ങനെ ഇപ്രാവശ്യത്തെ പുല്ല് വെട്ടൽ നമ്മുടെ ഓൾമോസ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ആ നമ്മുടെ വരുന്ന വഴിയുടെ ഭാഗം മാത്രമേ ഉള്ളൂ കുറച്ചുകൂടെ വെട്ടാൻ. ഇനിയിപ്പം നമുക്ക് ഇവിടെ കഴിഞ്ഞിട്ട് ഇനി അങ്ങോട്ട് പോകാം.
ഇത് നമ്മുടെ പുകപ്പുരയാണ്. ഇപ്പോൾ റബ്ബറൊന്നും വെട്ടാത്തതുകൊണ്ട് വിട്ട് പോയിക്കുന്നൊന്നുമില്ല. ഇതിൻ്റെ ഫ്രണ്ടുമൊക്കെ വൃത്തിയാക്കി ഇടുകയാണ് നമ്മൾ. ഇനി നമുക്ക് ആ ശരി മുന്നോട്ട് പോയിട്ട് നമ്മുടെ ആ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലുള്ള വഴിയൂടെ ഉള്ളൂ കുറച്ച് വെട്ടാൻ. നമ്മളിങ്ങനെ പുല്ല് വെട്ടി ഇങ്ങനെ മുന്നോട്ട് വന്നപ്പോഴാണ് നമ്മുടെ അയലത്തെ വീട്ടിലെ അവരുടെ ഒരു മരത്തേൽ തേനീച്ച കൂട്, അത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു തേനീച്ചകളാണ്. അത് വന്ന് കൂട് കൂട്ടിയിരിക്കുകയാണ്. എപ്പോഴും അത് ഇളകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്നവരെല്ലാവരെയും കുത്തി ഒരു പരുവാക്കും. ഓക്കെ, ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിച്ചിരിക്കുന്നു.